വീട് അവൻ മാറി വീട് പോയി പോയി പോയി. പേടിച്ചു പോയി. അതെല്ലാം കിട്ടിയായിരുന്നോ? ഏ
ആ ശരി, വൈഡ് വെക്കണ്ടായിരുന്നല്ലേ?
ആ
നീ പയ്യെ പയ്യെ, നീ പയ്യെ പയ്യെ. അവൻ പോട്ടെ.
അവൻ ഇച്ചിരി കൂടെ ഒന്നും കൂടെ അങ്ങനെ കാണിച്ച് അവൻ ഒന്നും കൂടെ വെട്ടിക്കും, മനസ്സിലായോ?
ദേശീയപാതയിൽ മുണ്ടക്കയം മുപ്പത്തി അഞ്ചാം മൈലിലൂടെ അപകടകരമായി വാഹനമോടിച്ച കാർ ഡ്രൈവർ അറസ്റ്റിൽ. കുമളി വലിയകണ്ടം സ്വദേശി ഞാലിയിൽ മുപ്പത്തി ഒന്ന് വയസ്സുള്ള ഷിജിൻ ഷാജിയെയാണ് പെരുവന്താനം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മദ്യപിച്ച വാഹനമോടിച്ചതിനും അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിനുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞായിരുന്നു നാടിനെ ഭീതിയിലാഴ്ത്തി ദേശീയപാതയിലൂടെ മദ്യലഹരിയിൽ യുവാവിന്റെ അഭ്യാസ പ്രകടനം.
എനിക്ക് എൻ്റെ എടുപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു. ഇടിച്ച് കയറുക, ഇടിച്ച് കയറുക അത്.
ഇതിന്ന് നല്ലൊരു വാർത്ത, ഇതിന്ന് നല്ലൊരു വാർത്തയാണ്.
വന്നോ?
ഇതൊന്ന് മൂപ്പിച്ചാണ്ടല്ലോ, രണ്ട് ഓണൊക്കെ അടിച്ചു കൊടുത്താലേ.
വേണ്ട, വോയിസ് അല്ലേ?
അവനായിട്ട് എന്നാ പറഞ്ഞോ?
ആ.
ആ അവൻ ഇവനെ പിടിക്കാൻ നിൽക്കുവോ?
പലതവണ നിയന്ത്രണം നഷ്ടമായ വാഹനം മറ്റ് വാഹനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാകാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. നിയന്ത്രണം നഷ്ടമായി പോകുന്ന കാറിന്റെ ദൃശ്യങ്ങൾ മറ്റൊരു വാഹനത്തിൽ നിന്നും പകർത്തി ഉടൻ തന്നെ പോലീസിന് കൈമാറുകയും പെരുവന്താനം സി ഐ പ്രക്ഷോഭ് കെ കെയുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. ഇവരെ പിന്തുടർന്ന പോലീസ് പെരുവന്താനത്തിന് സമീപത്ത് വെച്ച് ഇവരെ പിടികൂടുകയും കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. News bureau, Mundakayam.
എടാ അവനെ.